നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എന്താണ് ഇന്ന് പുതിയ വീഡിയോയിലോട്ടെന്ന് വെച്ചാൽ ഭഗവത്ഗീതേന്റെ ഒരു ഒന്നാമത്തെ അധ്യായമാണ് പാടാൻ പോകുന്നത്. നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, വീഡിയോയിലോട്ട് വന്നിട്ടുണ്ട്. ഓം ശ്രീയാണ് പാടാൻ പോകുന്നത്. ഓം ശ്രീ പരമാത്മനേ നമഃ. അത ശ്രീമദ് ഭഗവത്ഗീത അത പ്രഥമോധ്യായക അർജുന വിശാല യോഗ എന്നുവെച്ചാൽ ഒന്നാം അധ്യായം. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഗ മാമകാ പാണ്ഡവാ ചൈവ ശിവകൂർവത സഞ്ജയ. സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡപാണീകം യൂഢം ദുര്യോധനസ്തദാ ആചാര്യേയുഗ സംഗമ്യ രാജാ വചനാബ്രവീത് പശ്യേത പാണ്ഡുപുത്രാണാം ആചാര്യാമഗതിം ചമൂം യൂഢാം ദ്രുപദപുത്രേണ തപതിഷ്യേന ധീമതാം. അത്ര ശൂരാമഗേഷ്വാസാഗ ഭീമാ അർജുന സമായുധി യുയുധാനോ വിവാരസ്യ ദ്രുപദസ്യ മഹാരഥക ധൃഷ്ടകേതു ചേകിതാനഃ. കാശിരാജസ്യ വീരവാൻ ഗുരുജിസ്കുന്തിബോധസ്യ ചൈവസ്യ നരപുംഗവഃ യുധാമന്യോഷ വിക്രാന്തഃ ഉത്തമൗരാശ വീരവാൻ സൗഭദ്രോ ദ്രൗപദേ ആശ സർവ ഏവ മഹാരഥക. അസ്മാകം തു വിശിഷ്ടായേ ദാനി ബോധമവിജോദമ നായകാമ സൈന്യസ്യ തമ്യാ തം നൂദ്രണീനൃതേ. യോ. ഭവാൻ ഭീഷ്മസ്യ കർണസ്യ കൃപസ്യ സമിനിഞ്ജയഃ അശ്വത്ഥാമ വികർണസ്യ. സൗമദസ്തിസ്തദേവ ച അന്യേ ച ഭഗവത്സൂരാഃ. മദത്രേ രക്തജീവിതാഃ. ജ്ഞാനാശാസ്ത്ര. എനിക്ക് ഇത്ര അറിയത്തുള്ളൂ, ജ്ഞാനാശാസ്ത്രം അതേ അറിയത്തുള്ളൂ. ഓക്കെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമ്മൾ പുതിയ വീഡിയോ ആയി വരുന്നേക്കും. Bye bye. ഉമ്മ.